യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതു ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എല്ലാവരും കേട്ടിട്ടുണ്ടാവൂലേ? ഇത് കേൾക്കാത്ത ഒരുവിധപ്പെട്ട ഹിന്ദുക്കൾ ആരും തന്നെ ഉണ്ടാവില്ല. ഒരുവിധപ്പെട്ട ഹിന്ദുക്കളല്ല, സനാതനധർമ്മികൾ മാത്രമല്ല, മറ്റുള്ള ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന എല്ലാവരും തന്നെ ഒരുവിധം ഇത് കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്നാൽ ഇതെവിടെ നിന്നിട്ടാണ് കക്ഷി പറയുന്നത്? നമ്മളുടെ കൃഷ്ണനെ അദ്ദേഹം നടു യുദ്ധഭൂമിയിൽ, കുരുക്ഷേത്ര ഭൂമിയുടെ നടുക്കിൽ വന്ന് നിന്നിട്ടാണ് പറയുന്നത്. ആരൊക്കെയാണ് ഈ യുദ്ധഭൂമിയിൽ നിൽക്കുന്നത്? ആരോടാണ് ഈ പറയുന്നത്? അർജുനനോട്. രഥമാണ് നടു ഭൂമിയിലേക്ക് കൊണ്ടുനിൽക്കുന്നത്. എന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും പാണ്ഡവരും കൗരവരും നിൽക്കുക. അതിലെ പാണ്ഡവരുടെ ശ്രേഷ്ഠനായ അർജുനനോടാണ് ഈ കഥയൊക്കെ പറയുന്നത്. നടക്കേണ്ടതൊക്കെ നടക്കും എന്ന് ഭഗവത്ഗീതയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഭഗവത്ഗീത എന്ന് പറയുന്നത് എന്താണ്? കഴിഞ്ഞ ദിവസം ഇസ്കോണിന്റെ ഒരു ഭഗവത് എന്ന് പറയുന്ന ആ കൊച്ചുകുട്ടി പറയണ്ടായിരുന്നു, നിങ്ങൾക്ക് ഒരു മാനുവൽ, എന്ത് സാധനം മേടിക്കുമ്പോഴും വീട്ടിലൊരു മാനുവൽ വരില്ലേ, ആ മാനുവൽ പോലെയാണ് മനുഷ്യനുള്ള മാനുവലാണ് ഭഗവത്ഗീത. അത് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര രസകരമായിട്ടുള്ളൊരു നന്നായിട്ട്, അതായത് ആ കുട്ടി അവതരിപ്പിച്ച ആ രീതിയെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതായത് നമ്മൾ വീട്ടിലെ TV, fridge, washing machine എല്ലാം മേടിക്കുമ്പോൾ അതിനൊരു മാനുവൽ വരും. പക്ഷെ നമ്മളുടെ ജീവിതത്തിനൊരു മാനുവൽ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടോ? നമ്മളെ സൃഷ്ടിച്ചപ്പോൾ നമ്മളുടെ അച്ഛനമ്മയും. എന്നാൽ എല്ലാ അച്ഛനമ്മമാരും കരുതിയിരുന്നോ നിങ്ങൾക്ക് വേണ്ടുന്ന മാനുവലാണ് ഇന്നത്തെ കാലഘട്ടത്ത് ഭഗവത്ഗീത. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പടം, ഭഗവത്ഗീതയുടെ ഈ പടം, ഇതൊക്കെ ഞാൻ ആദ്യം എൻ്റെ അച്ഛനോടാണ് നന്ദി പറയുന്നത്. കാരണം ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ എനിക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞോ അറിയാതെയോ അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി പകർന്നു തരിക എന്നുള്ള ദൗത്യം മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഞാൻ വലിയ പണ്ഡിതനായിട്ടല്ല നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഗുണകരമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. കുരുക്ഷേത്ര ഭൂമിയുടെ നടുവിൽ നിന്നുകൊണ്ടാണ് കൃഷ്ണൻ ഈ ഭഗവത്ഗീത അർജുനനെ ഉപദേശിക്കുന്നത്. എന്നാൽ ആ പിക്ചറിന് ഒരു വലിയ തത്വം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് നിങ്ങൾക്കറിയാമോ? നമ്മൾ അതിലെ കുതിരകൾ എന്ന് പറയുമ്പോൾ ചിലർ 4 കുതിര വയ്ക്കും, ചിലർ 8 കുതിര വയ്ക്കും, ചിലർ 16 കുതിര വയ്ക്കും. എന്നാൽ ആ കുതിരകളുടെ എണ്ണത്തിന് വരെ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിഞ്ഞില്ല. നമ്മൾ ഒരു ചിത്രകാരൻ ആ ചിത്രം വരച്ച് നമുക്ക് തരുന്നു, അത് ഭംഗിയുണ്ട് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുന്നു. ആ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുന്നതിന്റെ ലക്ഷ്യം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആയിരിക്കും നിങ്ങൾക്ക് അതിന്റെ ആ ഒരു വലിപ്പം മനസ്സിലാവുന്നത്. എന്നാൽ ഇനി നമുക്ക് ശരിക്കും എന്താണെന്നുള്ളത് ആ ചിത്രത്തെ ഒന്ന് വിലയിരുത്താം. അർജുനൻ ആരാണ്? അർജുനൻ കൃഷ്ണൻ ആരാണ്? കൃഷ്ണനാണല്ലോ പറയുന്നത്. ആരോടാ പറയുന്നത്? അർജുനനോട്. എവിടെ ഇരുന്നിട്ടാ പറയണേ? കുരുക്ഷേത്ര ഭൂമിയുടെ നടുവിൽ ഇരുന്നിട്ടാ പറയണേ. കൃഷ്ണൻ എങ്ങോട്ട് നോക്കിയിരുന്നിട്ടാ പറയണേ? ബാക്കിലോട്ട് ഇങ്ങനെ നോക്കിയിരുന്നിട്ടാ പറയണേ. എന്നിട്ട് പുള്ളിക്കാരൻ ഒരു സൈഡിൽ ഇരുന്നിട്ട് തേര് തളിക്കുന്നുണ്ട്. 5 വിരലുകൊണ്ടും മുറുകെ പിടിച്ചിട്ടാണ് തേര് തളിക്കുന്നത്. ശരിയല്ലേ? ഒരു ചാട്ടവാറുണ്ട്. അതായത് ഇദ്ദേഹം പറയുന്ന പോലെ ഓടാൻ വേണ്ടിയിട്ടാണ് ഈ ചാട്ടവാറ്. പക്ഷെ തല തിരിച്ച് അർജുനനോടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്? ഇത് നിങ്ങളുടെ ജീവിതമാണ് മക്കളെ. ഇത് നിങ്ങളുടെ ജീവിതമാണ് അതിൽ വ്യക്തമായിട്ട് വരച്ചു വെച്ചിരിക്കുന്നത്. ഇതെങ്ങനെയെന്നുള്ളത് ഞാൻ ഓരോന്നോരോന്നായിട്ട് പറയാം. അപ്പൊ നിങ്ങൾക്ക് ഭയങ്കര രസമായിട്ട് തോന്നും.
കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി, കൃഷ്ണൻ ആരായിരുന്നു, അർജുനൻ ആരായിരുന്നു എന്നുള്ളതാണ്. ഇത് നമ്മൾ തന്നെയാണ്, ഇത് നമ്മൾ തന്നെയാണ്. ഈ തേര് എന്ന് പറയുന്നതും നമ്മൾ തന്നെയാണ്. ഈ കുതിരകൾ എന്ന് പറയുന്നത് നമ്മളാണ്. എങ്ങനെ? 5 കുതിരകളുടെ കടിഞ്ഞാണമാണ് കൃഷ്ണൻ എന്ന വ്യക്തി പിടിച്ചിരിക്കുന്നത്. 5 കുതിരകൾ ആരായിരിക്കും? അപ്പോൾ ഒന്ന് പഞ്ചേന്ദ്രിയങ്ങൾ, നമ്മളുടെ നാക്ക്, മൂക്ക്, ത്വക്ക് എന്ന് പറയുന്ന പഞ്ചേന്ദ്രിയങ്ങൾ, മനുഷ്യന്റെ ശരീരത്തിലെ 5 ഇന്ദ്രിയങ്ങൾ ആരാണ് പിടിച്ചിരിക്കുന്നത്? നമ്മളുടെ ഓരോ 5 ഇന്ദ്രിയങ്ങളും ചലിക്കണമെങ്കിൽ ആര് വിചാരിക്കണം? നമ്മുടെ മനസ്സ് വിചാരിക്കണം. മനസ്സാണ് വിചാരിക്കുന്നത്. മനസ്സ് വിചാരിച്ചാൽ നമ്മളുടെ ഈ 5 ഇന്ദ്രിയങ്ങളും ചലിക്കും, അതിന് നോക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നമുക്ക് നമ്മളിൽ കോൺഫിഡൻസ് വരണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെയാണ് എവിടെ നോക്കുന്നത്? കണ്ണാടിയിൽ നോക്കുന്നത്. ശരീരമാകുന്ന നമ്മളെയാണ് നോക്കുന്നത്. മനസ്സാകുന്ന നമ്മളെ നോക്കുന്നുണ്ടോ? ഇല്ല. അപ്പോ മനസ്സ് കൃഷ്ണൻ, ശരീരമാകുന്ന അർജുനൻ, അതായത് നമ്മളുടെ ഉള്ളിലെ തേരാളി അല്ല പോരാളിയായിട്ടുള്ള അർജുനൻ, തേരാളിയായിട്ടുള്ള കൃഷ്ണൻ, മനസ്സാകുന്ന തേരാളി, ശരീരമാകുന്ന അർജുനൻ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ മനസ്സ് മുറുകെ പിടിച്ച് നയിക്കുന്നു. തേരെവിടെയാണ്? നടുഭൂമിയിലാണ്, കുരുക്ഷേത്ര ഭൂമിയുടെ നടുവിൽ. അപ്പോൾ ഈ തേര് എന്ന് പറയുന്നത് ആരുടെ നടുവിലാണ്? ഈ കുരുക്ഷേത്ര ഭൂമിയിൽ ആരൊക്കെയാണ് നിൽക്കുന്നത്? പാണ്ഡവന്മാരും കൗരവന്മാരുമാണ് നിൽക്കുന്നത്. ഈ പാണ്ഡവന്മാരും കൗരവന്മാരും ആരാണ്? നമ്മളുടെ സ്വന്തം ബന്ധുമിത്രാദികൾ. നമ്മൾ ഒരു ജീവിതം എന്ന തേരിനെ തളിക്കുന്ന ഒരു പിക്ചറാണ് ജീവിതം എന്ന തേര്. ആ തേരിലുള്ള മനസ്സ്, മനസ്സിന്റെ ശരീരം, മനസ്സിന്റെ ബാക്കിലുള്ള ശരീരം, ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു ചിത്രമാണ് കുരുക്ഷേത്ര ഭൂമി. നമ്മളുടെ ജീവിതം എന്ന കുരുക്ഷേത്രത്തിൽ നമ്മൾ യുദ്ധം വെട്ടി, നമ്മളുടെ ആരോടാണ് നമ്മൾ യുദ്ധം വെട്ടുന്നത്? നമ്മളുടെ സ്വന്തം ബന്ധുമിത്രാദികളോട് തന്നെയാണ്. നമ്മൾ ജയിക്കാനായിട്ടുള്ള യുദ്ധമാണ് വെട്ടുന്നത്, ധർമ്മത്തിനായിട്ടുള്ള യുദ്ധമാണ് വെട്ടുന്നത്. ആ ഒരു ആശയമാണ് നിങ്ങൾക്ക് ആ ചിത്രത്തിലൂടെ കാണിച്ചു തന്നിരിക്കുന്നത്. ഭഗവത്ഗീതയുടെ സുന്ദരമായ ആ ചിത്രം മാത്രം എന്തുകൊണ്ട് എടുത്തു? ബാക്കിയുള്ള എത്രയോ ചിത്രങ്ങളുണ്ട്. ഗാന്ധാരിയുടെ കണ്ണ് കെട്ടി, ഗാന്ധാരിയുടെ കണ്ണ് കെട്ടിയിട്ട് മറ്റേ കഥയിരുന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ധൃതരാഷ്ട്രർക്ക് കഥയിരുന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ധൃതരാഷ്ട്ര കണ്ണ് കെട്ടിയപ്പോൾ ഗാന്ധാരി കണ്ണ് കെട്ടി. തെറ്റല്ലേ ചെയ്തത്? നിങ്ങളുടെ ഭർത്താവിന് കണ്ണ് കാണാൻ പാടില്ല, അല്ലെങ്കിൽ കണ്ണ് കെട്ടിയപ്പോൾ അവിടെയാണ് ഒരു തെറ്റ്. അത് കഥയിൽ പറയുന്നുണ്ട്. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല, കാരണം വീഡിയോ ഒരുപാട് നീണ്ടു പോകും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പിക്ചർ, ഈ പിക്ചർ തന്നെ എന്തുകൊണ്ട് എടുത്തു എന്നുള്ളതിന്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്ത് ഭംഗിയായിട്ടാണ് ഈ ചിത്രത്തെ അവർ വർണ്ണിച്ചിരിക്കുന്നത്. ഒരു ചിത്രത്തിലൂടെ എന്തോരം വർണ്ണനയാണ്, എന്തോരം ആശയങ്ങളാണ് അവർ വിനിമയം ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ഞങ്ങൾ ചെയ്യാൻ താല്പര്യമുണ്ട്. ഒരുപാട് കാര്യങ്ങളെ കുറിച്ചിട്ട് സംസാരിക്കാൻ താല്പര്യമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോയുടെ ഷെയർ, കമൻറ്റ്, ലൈക്ക്, ഇത് മൂന്നും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇനിയും വീഡിയോകൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾ ചെയ്യും. അതുവരെ ഇനിയും കാണുന്നവരെ നന്ദി, നമസ്കാരം.